എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാനായിട്ട് പോകുന്നേ. അജയൻ നേരെ അനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം അനി ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരു ബുദ്ധിമുട്ടില് മുറിയിലിരിക്കുകയാണ്. പിന്നീട് അജയനെ കണ്ട് എഴുന്നേറ്റ് എന്താ അച്ഛാ എന്താന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാ. അല്ല, ഇവിടെയാണെങ്കിൽ ആകെപ്പാടെ ഒരു സ്വസ്ഥതയോ സമാധാനം ഇല്ലാത്തൊരു അവസ്ഥയാന്ന് പറയണേ. അല്ല എന്താ അച്ഛാ കാര്യം? അല്ല നീ അനാമികനെ തല്ലിന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. എടാ മോനെ, ഒന്നാമത്തെ കാര്യം നീ മാല ഇട്ടേക്കുമല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാന്ന് ചോദിക്കാം. എനിക്കറിയായിരുന്നു അച്ഛാ, പക്ഷെ അവൾ അത്രയ്ക്ക് മോശപ്പെട്ട കാര്യങ്ങളാ പറഞ്ഞേ, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എനിക്കറിയാം നിന്റെ അവസ്ഥ എന്താന്ന്, നീ എത്രമാത്രം സഹിക്കുന്നു ക്ഷമിക്കുന്നുണ്ടെന്നറിയാം. അച്ഛനറിയാലോ, ഒരു കാരണവശാലും അവൾ എന്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേങ്കിൽ അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്താണല്ലോ ആയിപ്പോയല്ലോ, കല്യാണം കഴിഞ്ഞല്ലോ എന്നോർത്തോണ്ട് ഞാൻ മാക്സിമം സഹിക്കാനും ക്ഷമിക്കാനും ജീവിതമല്ലേ എന്നോർത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. പക്ഷെ ഒരു കണക്കിനും പറ്റുന്നില്ല അച്ഛാ, എന്നെ അവൾക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. അത് മാത്രമല്ല, അവൾക്ക് എപ്പോഴും ഒരു സംശയരോഗമാണ്. അവളുടെ മനസ്സെന്ന് പറയാൻ അത് മാത്രമാണ്. നന്ദു ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെങ്കിൽ അവൾ അതും പറഞ്ഞാൽ വഴക്കുണ്ടാക്കുന്നേ. ഇപ്പൊ നന്ദു ഹോസ്പിറ്റലിൽ വന്നതോർത്ത് എന്താ അച്ഛാ കുഴപ്പമിരിക്കുന്നേ? നന്ദു മാത്രമല്ലോ, കനകാന്റി നന്ദു ഒക്കെ ഉണ്ടല്ലോ, അത് മാത്രമല്ല നയനടുത്തി അവിടെ ഉണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, അല്ല മോനെ, അത് പിന്നെ നന്ദു ഹോസ്പിറ്റലിൽ വന്നേ അവൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അതിപ്പം നയനയെ കാണാനാ അല്ലെങ്കിൽ നിന്റെ വല്യമ്മേനെ കാണാനാന്ന് പറഞ്ഞോണ്ടായിരിക്കും നന്ദു അങ്ങോട്ട് വരുന്നേ. പക്ഷേങ്കിൽ അത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതാ പ്രശ്നം എന്ന് പറയാ. എന്നും വെച്ച് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുവച്ചാ? അവള് പേടിച്ചിട്ട് എനിക്ക് വീട്ടിൽ അടങ്ങി ഒരുങ്ങി ഇരിക്കാൻ പറ്റുമോ? ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെ നന്ദു കാണാൻ വരുന്നുണ്ടെങ്കിൽ അത് നയനടുത്തേ കാണാൻ വരുന്ന, അതിനെന്തിനാ അവളെ കാണാൻ വേണ്ടി വരുന്നേ? നയനയ്ക്ക് എന്താ കുഴപ്പം? അതിന് നിന്റെ വല്യമ്മയല്ലേ ഹോസ്പിറ്റലിൽ കിടക്കണേ, അതിന് നയനെ കാണാൻ വരേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരു നിമിഷം അനിയൊന്നും മിണ്ടിയില്ല. എന്താടാ മോനെ, എന്തേലും പ്രശ്നമുണ്ടോ? എന്താ കാര്യം? നിന്റെ മുഖം എന്താ വല്ലാതായെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛാ, ഞാന് കാര്യം എന്താന്ന് പറയടാ, ആരോടും പറയണ്ടെന്നാ ആദർശേണ്ണും വല്യച്ഛനൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ആരോടും പറയായിരുന്നേ. നീ കാര്യം പറയാ എന്താന്ന്. അത് പിന്നെ വല്യമ്മയ്ക്ക് ആരാ കരള് കൊടുക്കുന്നെന്ന് അറിയാവോ? അത് മറ്റാരുമില്ല, നയനടുത്തിയാന്ന് പറയണ. ഇത് കേട്ടത് അജയനൊന്ന് ഞെട്ടിപ്പോയി. നീ എന്താടാ പറഞ്ഞേ? അതെ അച്ഛാ, കരള് കൊടുത്ത നയനടുത്തിയാണ്. അപ്പൊ നയനടുത്തിനെ സർജറി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നന്ദു ആണെങ്കിലും കനകാന്റി ആണെങ്കിലും ഹോസ്പിറ്റലിൽ വന്നിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് അവർ വീട്ടിലേക്ക് നയനടുത്തിനെ കൂട്ടിക്കൊണ്ട് പോകുന്നു പറഞ്ഞായിരിക്കുന്നത്. പക്ഷെ ഈ കാര്യം പുറത്താർക്കും അറിയത്തില്ല, അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തിനേറെ പറയുന്നു, നന്ദുവിന്റെ അച്ഛന് പോലും ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. രണ്ട് അറ്റാക്ക് വന്നിരിക്കുന്നതാണ്, അതുകൊണ്ട് ഇപ്പൊ കാര്യങ്ങളൊന്നും പറയണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് പോലും ഇല്ലെന്ന് പറയണം.
എന്നാലും എൻ്റെ മോനെ ഇതെങ്ങനെ, എന്റെ ദൈവമേ, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. അതെ, നയനടുത്തേക്ക് അത്ര നല്ല മനസ്സാച്ചാ, എന്നിട്ടാ നയനടുത്തെ എല്ലാരും കൂടെ കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള നയനടുത്തെ അനാമിക കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റുമോ? അവിടെ വന്നിട്ട് അവള് വലിയ വീരവാദം മുഴക്കി. ഇതിനു മുമ്പ് അനാമയുടെ ബ്ലഡ് ഗ്രൂപ്പും അമ്മയുടെ വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയായിരുന്നു, AB negative. പക്ഷെ അവള് ബ്ലഡ് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോഴും നയനടുത്തേ കൊടുത്തേ. ഇപ്പോഴാണെങ്കിലും അവള് കരള് പകത്ത് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം മുഴക്കൊണ്ട് അങ്ങോട്ട് വന്നു. പക്ഷേങ്കിൽ അവളുടെ പറച്ചിലല്ലാതെ അവളതൊന്നും ചെയ്യത്തില്ല. അത് അച്ഛനും അറിയാവുന്ന കാര്യമാണല്ലോ. നയനടുത്തിയാണ് സ്വന്തം കരള് പകർത്തി നൽകി വല്യമ്മയുടെ ജീവൻ രക്ഷിക്കാൻ തയ്യാറായിരിക്കുന്നത്. നയനടുത്തി അവൾ സർജറി ചെയ്ത് കിടക്കുക. ആ സമയത്ത് മോശം വർത്താനമൊക്കെ ഒന്ന് പറഞ്ഞാൽ ആർക്കാ അച്ഛാ സഹിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും അജയൻ പറഞ്ഞു, ഹാ അങ്ങനെയാണെങ്കിൽ ഒന്നല്ല രണ്ടെണ്ണം കൂടെ അവൾക്കിട്ട് കൊടുക്കണമായിരുന്നു പറയണം. അതോ ഞാനും ചെയ്തോളൂ. പക്ഷെ അമ്മയോട് ഇത് പറയാൻ പറ്റില്ല. അമ്മയോട് അച്ഛൻ പറയണ്ട കേട്ടോ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മയുടെ സർജറി കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല. കഴിയുന്നതിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്യമ്മ ചിലപ്പോൾ നയനടുത്തിയുടെ കരള് വേണ്ടെന്ന് പോലും പറയും. അത് സ്വഭാവം അറിയാലോ എന്ന് പറയാ. അത് ശരിയാ. എന്നാലും എനിക്കൊന്ന് നയനെ കാണാൻ പോണല്ലോ. പാവം മോള് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് അവൾ ഇത്രയും മാത്രം കഷ്ടപ്പെടുന്നു. ഇത്രയും നല്ലൊരു മരുമോളെ കിട്ടിയിട്ടും അതെ ഏട്ടത്തി അവളുടെ സ്വഭാവം അല്ലെങ്കിൽ അവളെ തിരിച്ചറിയാനായിട്ട് ഏട്ടത്തിക്ക് ഇതുവരെയായിട്ട് സാധിച്ചില്ലല്ലോ എന്ന് പറയാണ്. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആദർശനൊക്കെ വല്ലാത്ത ടെൻഷനില്ല. ഇത്രയൊക്കെ ചെയ്തിട്ട് പോലും വല്യമ്മ നയനടുത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക അച്ഛാ, എനിക്കും അത് സഹിക്കാൻ പറ്റില്ല. അനാമിക വന്ന് പറഞ്ഞ അതൊക്കെ സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അനിയുടെ ഉള്ളിലെ വിഷമം വേദന എന്താന്ന് അജയന് മനസ്സിലായി. ഈ സമയം ദേവേനെ സർജറിക്ക് വേണ്ടി കയറ്റി. അങ്ങനെ മുത്തശ്ശിയും വിളിക്കുവാണ്. ആദർശം വിളിച്ചിട്ട് എന്തായി ദേവേനയുടെ കാര്യങ്ങളൊക്കെ, സർജറി കഴിഞ്ഞെന്ന് ചോദിക്കാം. ഇല്ല, സർജറി കഴിഞ്ഞിട്ടില്ല, സർജറിക്ക് കയറ്റിയതുള്ളെന്ന് പറയണം. ഇതറിഞ്ഞ് മുത്തശ്ശി പറഞ്ഞു ഒന്നും സംഭവിക്കില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കാന്ന് പറയണം. പിന്നീട് മുത്തശ്ശി പൂജാമുറിയിൽ പോയി വിളക്ക് വെക്കുകയാണ്. വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് നവീനെയൊക്കെ വിളിക്കുന്നുണ്ട്. നവീൻ ജാനകിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ കൂടെ ജലജയും വന്നു. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അതെ ഇനി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. താൻ ബാധ ദൈവം ബാധ എന്നല്ലേ പറയണേ. ദേവയാനി സർജറിക്ക് വേണ്ടിയിട്ട് കയറ്റുവാണ്. ആ സമയത്ത് ദൈവത്തിന്റെ അനുഗ്രഹം കൂടെ ആ കൂടെ ഉണ്ടാണിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെ ഇരിക്കും. കുറേയൊക്കെ ദൈവത്തിന്റെ കയ്യിലുവാ. നമ്മൾ നന്നായി ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥന ദൈവത്തിന്റെ ഒരു കാരണവശാലും കേൾക്കാതിരിക്കാൻ പറ്റില്ല. കുടുംബത്തിലിരിക്കുന്ന പെണ്ണുങ്ങള് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാ. എല്ലാവരും ഉള്ളൊരുങ്ങി പ്രാർത്ഥിക്കുവാണെങ്കിൽ ദേ ഈ പറയുന്ന ദേവയാനി ഒരു കുഴപ്പം കൂടാതെ ജീവിതത്തിലേക്ക് മടങ്ങി വരും. അവൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണ്ടേ. ആ കരള് പകത്ത് കൊടുത്ത ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അവൾ ആരാ എന്താന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. കൃത്യസമയത്ത് തന്നെ അവർ വന്ന് കരള് പകത്ത് കൊടുക്കാൻ നല്ല തയ്യാറായതുകൊണ്ടല്ലേ അവളുടെ സർജറിയൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി അവരുടെ കുടുംബത്തിന് വേണ്ടിയും കൂടെ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, എല്ലാത്തിനും കാരണം ഈ നിൽക്കുന്ന നവ്യയുടെ അനിയത്തിയല്ലേ, നയന കാരണമല്ലേ എന്ന് ചോദിക്കും. മുത്തശ്ശി ജലജ, ഈ സമയത്തെങ്കിലും നിന്റെ ഇങ്ങനത്തെയുള്ള വർത്താനം നീ ഒന്ന് നിർത്തിക്കൊടു. പറഞ്ഞു കേട്ടല്ലോ, ഒരു കാരണവശാലും ഇങ്ങനെയുള്ള വർത്താനത്തിന്റെ കാര്യമൊന്നും ആവശ്യമില്ല ഇവിടെ. ഇവിടെ പ്രാർത്ഥിക്കാനാണ് നമ്മൾ പൂജാമുറി വന്നേക്കുന്നത്. ജാനകി പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് പോലും ആദർശ് എന്നെ ചീത്ത പറഞ്ഞ് ഓടിക്കുവേതെ. ആ നന്ദുവും കനകയും അവിടെ ഉണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ആദർശിന്റെ സ്വഭാവം അപ്പാടെ അങ്ങോട്ട് മാറിപ്പോയി.
അത് പോരാഞ്ഞിട്ട് ഓരോന്നോരോന്ന് കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ ആകെപ്പാടെ നാണം കെട്ട ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ, ഏട്ടത്തിക്കും സുഖമാട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് ജാനകി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സമയത്ത് ഇങ്ങനെയുള്ള പ്രാർത്ഥനയൊന്നും അല്ല വേണ്ടത്. ദേവയാനിക്ക് സുഖമാണെന്ന്, ഇനിയെങ്കിലും അവൾ അവളുടെ മരുമോളെ അംഗീകരിക്കണമെന്ന്, അത് മാത്രം ഒരു പ്രാർത്ഥന. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പോകണമെന്ന് വേണം പ്രാർത്ഥിക്കാനായിട്ട്. അല്ലാതെ അവർക്കൊരിക്കലും ദോഷം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം നമുക്ക് തന്നെയായിരിക്കും ആ ദോഷങ്ങളൊന്നും വന്ന് ഭവിക്കാനായിട്ട് പോകുന്നേ. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് നബി പറഞ്ഞു, മുത്തശ്ശി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്, നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. പ്രാർത്ഥിക്കാം, ഒരു പക്ഷെ ഒന്നും വരില്ലെന്ന് ഞാനും പ്രാർത്ഥിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പാവം നയന, ഒരു തെറ്റും ചെയ്യാത്ത അവളാ, അവളുടെ ദേഹത്തേക്ക് എല്ലാവരും കൂടെ കുതിര കയറാനായിട്ട് ചെല്ലും. ഇത് നന്നായിട്ട് എനിക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ തെറ്റ് ചെയ്തവര് വേറെയാ ശിക്ഷ അനുഭവിക്കുന്ന പാവം നയനെ. ഇതൊക്കെ ഓർത്ത് നവ്യക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് മുത്തശ്ശി പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെ. ഈ സമയം ആദർശ് നയനയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനയ്ക്കപ്പം ബോധമൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സംസാരിച്ചായിരുന്നു, ഒന്ന് കയറി കാണുകയും ചെയ്താ. പിന്നീട് നയനയുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പൊ നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുഴപ്പമില്ല ആദർശേട്ടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അല്ല, അമ്മയുടെ സർജറി കഴിഞ്ഞോന്ന് ചോദിക്കും. അമ്മേനെ സർജറിക്ക് കൊണ്ടുപോയിക്കുമെന്ന് പറയണം. എത്രയും പെട്ടെന്ന് അമ്മയുടെ സർജറി കഴിഞ്ഞാൽ മതിയായിരുന്നു. അത് പിന്നെ അമ്മയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്മയുടെ പ്രായം അത്ര ഉണ്ടല്ലോ, നിന്നെ പോലെ അല്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ല, സർജറിയൊക്കെ നല്ല രീതിയിൽ നടക്കുമെന്ന് തന്നെയാ പ്രതീക്ഷ എന്ന് പറയണം. എത്രയും പെട്ടെന്ന് അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ മതിയായിരുന്നു ആദർശേട്ടാ. അല്ല, അമ്മയെ അച്ഛനൊക്കെ വന്നിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. അല്ല, ആന്റി പുറത്തുണ്ട്, അച്ഛൻ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് നിന്റെ. അതെ, ഇപ്പോഴൊന്നും പറയണ്ട കേട്ടോ, അച്ഛൻ അറിഞ്ഞാൽ അച്ഛനെ സഹിക്കാൻ പറ്റില്ല. രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ആളല്ലേ, അദ്ദേഹത്തിന് മനസ്സിൽ നല്ല വിഷമാവെന്ന് പറയാം. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് നീ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ മതി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് പൊക്കോളാം ആദർശേട്ടാ. തൽക്കാലത്തേക്ക് നീ വീട്ടിൽ ആരും അറിയണ്ട, അനന്തപുരിയിലുള്ള ആരും ഈ കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് പറയാം. ഇല്ല, ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. എന്തിനു വേദന നിന്നോടൊപ്പം ഞാനുണ്ടാവും. കണ്ടോ, എൻ്റെ അമ്മയ്ക്ക് ജീവൻ നൽകിയ നീയാണ്, ഇനി ഒരിക്കലും നിന്നെ ഞാൻ കൈവിടില്ല. ദേ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നിന്റെ കയ്യെ ഞാൻ മുറുകെ പിടിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നയനയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം നയന പറഞ്ഞു, എന്തിനാ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഉറപ്പായിട്ടും അയ്യപ്പസ്വാമിയുടെ നടയിൽ പോയിട്ട് തിരികെ വന്നു കഴിയുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന്, കുടുംബത്തിലെ നീയും അമ്മയും തമ്മിൽ ഒന്നാവുന്ന ആ ഒരു വിശ്വാസം എനിക്ക് ഇപ്പോഴും ഉണ്ടെന്ന് പറയാണ്. ഇതേടെ നയന പറഞ്ഞു, എൻ്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നില്ല ആദർശേട്ടാ. അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ഒരിക്കലും എന്നെ മരുമോളായിട്ട് അംഗീകരിക്കാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഏയ്, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അമ്മ മനസ്സിലാകുന്നൊരു ദിവസം വരും, അതിനി അധികം നാള് കാത്തിരിക്കേണ്ടി വരില്ല എന്ന് പറയാണ്. നീ പേടിക്കാതിരുന്നാ മതി, ടെൻഷൻ അടിക്കാതിരുന്നാ മതി, നിന്റെ ഒപ്പം എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാണ്. ആ സമയത്താണ് ഗോവിന്ദ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പം നന്ദും കനയും ഹോസ്പിറ്റലുണ്ട്. ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കനയ്ക്ക് നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പറയാതെയാണ് ഗോവിന്ദ ഹോസ്പിറ്റലിലേക്ക് വന്നത്. അല്ല ഇതെന്താ ഗോവിന്ദേട്ടാ ഒരു മുന്നറിയിപ്പില്ലാതെ? അല്ല അത് പിന്നെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന മുന്നറിയിപ്പ് വേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ രണ്ടും വന്നിട്ട് അങ്ങോട്ട് വന്നില്ല, അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്ന് പറയണം. അല്ല എന്തിയെ നയനമോൾ എന്തിയെ? കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അവളെ കണ്ടില്ലോ എന്ന് പറയണം. അത് പിന്നെ നയനമോള് അകത്തുണ്ടെന്ന് പറയാം. അകത്ത് അവിടെ എന്താ? അത് പിന്നെ ദേവേയുടെ അടുത്ത് ആരെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് പോയേക്കുവെന്ന് പറയണം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. എന്ത് മറുപടി പറയാനെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് കനകയും നന്ദുവും കൂടെ. അവർ രണ്ടും പരസ്പരം നോക്കുവാണ്. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് ദേവേനിക്ക് സുഖമായാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പാവം നയനമോള് അവൾ ഇത് കാരണം ഒത്തിരി വിഷമിക്കുന്നുണ്ട് ഇപ്പൊ തന്നെ. അവളാ ഈ കടുങ്കൈ ചെയ്തേന്നും പറഞ്ഞോണ്ടല്ലേ എല്ലാരും കൂടെ അവളെ കുറ്റപ്പെടുത്തുന്നേ. പാവം എന്റെ മോള് ഒത്തിരി വിഷമിക്കുന്നുണ്ടായിരിക്കും. അവളെ ഒന്ന് കാണുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അവനിക്ക് അവളെ കാണാൻ പറ്റിയില്ല, ഈ തവണയെങ്കിലും എനിക്ക് അവളെ ഒന്ന് കാണണം, കണ്ടിട്ടോ ഞാൻ പോകുന്നുള്ളൂ പറയണം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അച്ഛാ നയനടുത്ത് വരാൻ കുറച്ചെങ്കിലും വൈകും, അച്ഛൻ ഇവിടെ ഇരിക്കണ്ട, അച്ഛന് വയ്യായികയുള്ളതല്ലേ, അച്ഛൻ പോയിക്കോളാൻ പറയണം വീട്ടിലേക്ക്. ഏയ് അതിന്റെ കാര്യമൊന്നുമില്ല, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയണം. അപ്പോഴേക്കാണ് ആദർശ് ഐസിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആദർശ കണ്ടതും ഗോവിന്ദ ആഹാ മോനോ, അല്ല നയനമോൾ എന്തി അകത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലോ എന്ന് പറയാ. അല്ല അത് പിന്നെ അച്ഛാ നയന എന്താ എന്താ മോനെന്ന് ചോദിക്കുക. നയനയ്ക്ക് ചെറിയൊരു തലകറക്കമുണ്ടായി, അതുകൊണ്ട് നയനെ അവിടെ കിടത്തിയിരിക്കുമെന്ന് പറയണേ. തലകറക്കോ? അല്ല അത് പിന്നെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് ചോദിച്ചു, കനക നീ എന്നിട്ട് എന്താ അതൊന്നും പറയാത്തെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഗോവിന്ദൻ ടെൻഷൻ ആണ്ടെന്ന് വിചാരിച്ചാ. കുഴപ്പമൊന്നുമില്ല നയനയ്ക്ക്, നയനമോൾ സുഖമായിട്ടിരിക്കുന്നു പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, ദേ എന്തേലും ഉണ്ടെ എന്നോട് പറയണോ കേട്ടോ. എന്ത് കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, അവൾ ഒബ്സർവേഷനിലാ, ഇപ്പൊ ഞാൻ കയറി കണ്ടല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല അച്ഛാ, അച്ഛൻ ടെൻഷൻ അടിക്കാതിരുന്നാ മതി. പിന്നെ അമ്മയുടെ സർജറി നടന്നുകൊണ്ടിരിക്കുവല്ലേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്നൊക്കെ പറയാണ്. ഈ സമയം ഗോവിന്ദന്റെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോഴേക്കുമാണ് അജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. അജയനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ആദർശം നോക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദനാണ് നിൽക്കുന്ന കണ്ടുകൊണ്ട് അജയൻ പിന്നെ കൂടുതലൊന്നും ചോദിച്ചില്ല. പിന്നീട് ആദർശനെ വിളിച്ചു മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് എങ്ങനെയുണ്ട് മോനെ, നയനമോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുഴപ്പമില്ല. അല്ല വല്യച്ഛനോട് ആരാ ഇത് പറഞ്ഞെന്ന് ചോദിക്കാം. എന്നോട് അനിയ ഇപ്പൊ പറഞ്ഞ, എന്നാലും ഒരു വാക്കെങ്കിലും നിനക്ക് എന്നോട് പറയായിരുന്നു പറയാ. അല്ല അത് പിന്നെ ചെറിയച്ഛൻ ഞാന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം നന്ദു അങ്ങോട്ടേക്ക് വന്നു. നന്ദുവിനെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അജയൻ പറഞ്ഞു, മോൾക്ക് നല്ല സങ്കടമായല്ലേന്ന് ചോദിക്കുക. ഏയ് എന്തിന്? അല്ല നനാമിക മോള് വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മോൾക്ക് വിഷമമായെന്ന് ചോദിക്കുക. എനിക്ക് സങ്കടമൊന്നുമില്ല അങ്കിളെ, അല്ല സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിലും ഇതൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുള്ളതല്ലേ, പക്ഷെ എനിക്ക് സങ്കടം അതോർത്തിട്ടില്ല, എന്റെ ചേച്ചിമാരുടെ കാര്യം ഓർത്തിട്ട് മാത്രം എനിക്ക് വിഷമമുള്ളെന്ന് പറയണം. ദേ അനാമിക അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേണേ മോളോട് മാപ്പ് ചോദിക്കാന്ന് പറയാം. അതിന്റെ ഒന്നും കാര്യമില്ല, അതിന് മാപ്പ് പറയേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ലാന്ന് പറയാണ്.
പിന്നെ ചോദിച്ചു, അല്ല നയനമോൾക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. ഇപ്പോഴും ഒരു സമാധാനമായത്. അനി അത് പറഞ്ഞു കഴിഞ്ഞപ്പോ മനസ്സിന് വല്ലാത്തൊരു ടെൻഷനായിരുന്നു പറയാണ്. ആ സമയം ഗോവിന്ദനും വല്ലാത്തൊരു സംശയത്തോട് കൂടിയിട്ട് കനകയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോവിന്ദൻ എന്തൊക്കെയോ എവിടെയൊക്കെയോ സംശയങ്ങളുണ്ടായി. കാരണം കനകയുടെ മനസ്സും വേകുന്നുണ്ടായിരുന്നു. കനകയുടെ മുഖം കണ്ടപ്പോ തന്നെ ഗോവിന്ദന് മനസ്സിലായി. കനക സത്യം പറ, എന്താ അവിടെ സംഭവിച്ചേ? നമ്മുടെ മോൾക്ക് എന്താ പറ്റിയത്? നീ എന്നോട് മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട, എന്തോ കാര്യമുണ്ട്, അല്ലെങ്കിൽ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കില്ല, നിനക്ക് എന്തോ വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലാതെ കനക നിൽക്കോ. ഉള്ള സത്യം തുറന്നു പറയണം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഗോവിന്ദന്റെ പ്രതികരണം? ഇനിയിപ്പോ സർജറി ഒക്കെ കഴിഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും ഇനി എപ്പോഴാളും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നീട് കനക സത്യം കൂടെ തുറന്നു പറയാൻ തുടങ്ങുവാണ്. നയനയാണ് കരള് കൊടുത്തതെന്നുള്ളത്. അതറിഞ്ഞു കഴിയുമ്പോൾ ഗോവിന്ദന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.